ഇനി ലേബർ ഇൻസ്പെക്ടർമാരുടെ പേര് ഇൻസ്പെക്ടർ കം ഫെസിലിറ്റേറ്റർ എന്നായിരിക്കും. ഫെസിലിറ്റേറ്ററുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് അനുയോജ്യമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കലാണ്. ഇൻസ്പെക്ടർമാർക്ക്, അതായത് ഇൻസ്പെക്ടർമാർക്ക് ഇനി ഫാക്ടറികളിൽ നേരിട്ട് പോയി പരിശോധന നടത്താൻ തന്നെ അവർക്ക് പാടില്ല എന്ന് നിയമവ്യവസ്ഥ ചെയ്യുന്നു. ഇൻസ്പെക്ടർമാർക്ക് എന്തെങ്കിലും പരാതി ലഭിച്ചാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോയി പരിശോധന നടത്താൻ ഇനി അവകാശമില്ല. തൊഴിലാളികൾക്ക് പരാതികൾ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോർട്ടലുകൾ വഴിയാണ്. ആ പോർട്ടലുകൾ വഴി തന്നെ പലപ്പോഴും പരാതികൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത് മാനേജ്മെൻറ്റുകളാണ്. അവരത് കൃത്യമായി ചെയ്യില്ലെന്നില്ല എന്ന കാര്യം ഉറപ്പ്. ഇനി ഏതെങ്കിലും നിലയിൽ ഇതിൽ തൊഴിലാളി അപ്ലോഡ് ചെയ്ത് പരാതി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 1000 പരാതി ഉണ്ടെങ്കിൽ അതിന്ന് കുറച്ചെണ്ണം തിരഞ്ഞെടുത്ത് വേണമെങ്കിൽ പോവാം എന്നുള്ളത് മാത്രമാണ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് തൊഴിലിടങ്ങളിൽ നേരിട്ട് പോയി ഇൻസ്പെക്ടർമാർക്ക് ഇനി പരിശോധന നടത്താൻ വേണ്ടി പാടില്ല എന്ന് വ്യവസ്ഥയിരിക്കുന്നു. ഏതെങ്കിലും നിലയിൽ ഏതെങ്കിലും നിർബന്ധിതമായ ഒരു ഘട്ടത്തിൽ പരിശോധന നടത്തണമെങ്കിൽ തന്നെ അവർ മുൻകൂട്ടി തൊഴിലുടമയുടെ അനുവാദം വാങ്ങണം, അവരെ മുൻകൂട്ടി അറിയിക്കണം. ഒരു ഫാക്ടറിക്കകത്ത് ഒരു നിയമവും പാലിക്കുന്നില്ലെങ്കിൽ തന്നെ തൊഴിലുടമകൾക്ക് അവ പാലിക്കാൻ ആവശ്യമായ ന്യായമായ അവസരവും സമയവും എല്ലാം നൽകലാണ് ഇൻസ്പെക്ടർമാരുടെ ജോലിയെന്ന് തൊഴിൽ കോഡുകൾ വ്യവസ്ഥ ചെയ്യുന്നു.